തലമുടി നീട്ടി വളർത്തിയാൽ പെൺമക്കൾക്കടയാളം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്കലങ്കാരം. തലമുടി നീട്ടി വളർത്തിയാൽ പെൺമക്കൾക്കടയാളം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്കലങ്കാരം. തന്തനന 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 തന്താന തന്തനന തന്തനാന തന്തനന. തലമുടി നീട്ടി വളർത്തിയാൽ പെൺമക്കൾക്കടയാളം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്കലങ്കാരം. കാതുകുത്തി കമ്മലിട്ടാൽ പെൺമക്കൾക്കടയാളം. കാതുകുത്തി കമ്മലിട്ടാൽ പെൺമക്കൾക്കടയാളം. കാതുകുത്തി കമ്മലിട്ടാൽ ആൺമക്കൾക്ക് അലങ്കാരം. കാതുകുത്തി കമ്മലിട്ടാൽ ആൺമക്കൾക്ക് അലങ്കാരം. തന്താന തന്തന നാന തന്താന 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 തന്തന നാന തന്താന നന്നാന. അച്ഛനമ്മ പറയും വാക്ക് മക്കൾക്ക് നല്ലത്. അച്ഛനമ്മ പറയും വാക്ക് മക്കൾക്ക് നല്ലത്. കേൾക്കാതെ നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പറയും പലത്. കേൾക്കാതെ നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പറയും പലത്. തന്താന നന്ന തന്താന നന്നാന തന്താന നന്ദാന തന്താന നന്നാന. തലമുടി നീട്ടി വളർത്തിയാൽ പെൺമക്കൾക്കടയാളം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്ക് അലങ്കാരം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്ക് അലങ്കാരം. തന്താന തന്തന നാന തന്താന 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 തന്തന നാന തന്താന തന്താന. ചിട്ടയായ വസ്ത്രമാണ് പെൺമക്കൾക്ക് ചിട്ട. ചിട്ടയായ വസ്ത്രമാണ് പെൺമക്കൾക്ക് ചിട്ട. നെറ്റിയിൽ വെക്കുന്ന പൊട്ട് മുഖത്തിനുണ്ട് വെട്ട. നെറ്റിയിൽ വെക്കുന്ന പൊട്ട് മുഖത്തിനുണ്ട് വെട്ട. തന്താന തന്തന നാന തന്താന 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 തന്തന നാന തന്താന തന്താന. മര്യാദയ്ക്ക് നടന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നടന്നു കഴിഞ്ഞാൽ ആൺമക്കൾക്ക് നല്ലത്. മര്യാദയ്ക്ക് നടന്നു കഴിഞ്ഞാൽ ആൺമക്കൾക്ക് നല്ല പേര്. ലഹരിയടിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെയുണ്ട് ദുഷ്പേര്. ലഹരിയടിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെയുണ്ട് ദുഷ്പേര്. തന്താന തന്തന നാന തന്താന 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 തന്തന നാന തന്താന തന്താന. തലമുടി നീട്ടി വളർത്തിയാൽ പെൺമക്കൾക്കടയാളം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്ക് അലങ്കാരം. തലമുടി നീട്ടി വളർത്തിയാൽ ആൺമക്കൾക്ക് അലങ്കാരം.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്നത്തെ നമ്മുടെ മക്കളുടെ വളർച്ചയ്ക്കും അവരുടെ പുരോഗതിക്കും വേണ്ടി നല്ല മനസ്സിന് നല്ല പ്രവൃത്തിക്കും വേണ്ടി സമർപ്പിക്കുന്ന ഒരു ഗാനം. രക്ഷിതാക്കൾ കൂടി ഇത് കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പഠിക്കുക, വളരുക, നല്ല രീതിയിൽ നടക്കുക എന്ന ഒരൊറ്റ ആശയം മാത്രമാണ് ഈ വരികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.